ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാടേ. ഇങ്ങനെ ഒരു പേരവളനാൽ എന്ത് ചെയ്യും ദൈവമേ. ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാടേ.
അങ്കിളേ,
ഓ വരണം വരണം.
അങ്കിള് നന്നായിട്ട് പാട്ട് പാടണുണ്ടല്ലോ.
ഞാനേ ഒരു കാര്യം പറഞ്ഞാൽ വിഷമമാകരുത്.
എന്താ?
എന്നെ ആരും അങ്ങനെ വിളിക്കാറില്ല. അങ്കിള് അങ്കിളെന്ന് വിളിക്കുന്ന എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നെ എല്ലാവരും പ്രേംചന്ദ് എന്നെ വിളിക്കുള്ളൂ.
അയ്യോ,
അങ്ങനെ വിളിച്ചാൽ മതി, അതാണ് ഇഷ്ടം.
ആ പ്രേംചന്ദ്.
പ്രേംചന്ദ്, ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ വിളിച്ചാൽ മതി.
പ്രേംചന്ദ് മലയാളം പാട്ടൊക്കെ പാടോ?
ഓ, മലയാള പാട്ട് ഞാൻ എല്ലാരും പറയുന്നു ഞാൻ നന്നായിട്ട് പാടുമെന്ന്.
ആ
താങ്കിനെ ടില്ലാൻ ടില്ലാൻ തലാങ്കുണക്കെ ചെണ്ടമൃങ്കത്താരെ അതെ അടക്കെ
ആ കൊള്ളാം കൊള്ളാം.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
എല്ലാരും അങ്ങനെ പാടും, കുറച്ച് കുറച്ചൊക്കെ പാടും.
ഡാൻസ് കളിക്കോ?
ഡാൻസ് ഞാൻ എനിക്ക് 4 വയസ്സുള്ളപ്പോൾ ഞാൻ ബീഹാർ സ്കൂളിൽ ഇങ്ങനെ കയറ് കെട്ടി ഡാൻസ് കളിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കളിച്ചിട്ടില്ല.
കയറ് കെട്ടിട്ട്?
അതായത് ഒരു മരത്തിന്റെ അങ്ങേയറ്റം കെട്ടും, അതിന്റെ ബാക്കി ഇപ്പുറത്തും കെട്ടും.
ആ ആ
കെട്ടിയിട്ട് അതിന്റെ ഇല്ല ആ നടക്ക ഇങ്ങനെ.
ആ മനസ്സിലായി മനസ്സിലായി. ആ
പക്ഷേ കണ്ടവരെല്ലാം ഞെട്ടിപ്പോയി,
ആ എന്ത് പറ്റി?
അതെ,
ഞാൻ മാത്രം ഞെട്ടിയില്ല.
ആ
എന്തുറ്റി?
ആദ്യം താറെ വന്ന് വീണ് തല ഇടിച്ചല്ലോ, അതുകൊണ്ട് എനിക്ക് ബോധം പോയി, ഒന്നും കാണാൻ പറ്റില്ല, കേൾക്കാനും പറ്റില്ല.
അപ്പൊ നമുക്ക്
അപ്പൊ നമുക്ക് റീൽസ് ചെയ്താലോ? ചെയ്യാം നമുക്ക്.
എന്താണ് ചെയ്യണേ? എന്താണ് ചെയ്യണ്ടേ?
ഒരു പാട്ടിട്ട് തരാം.
ആ
അപ്പം അതിൽ നമ്മൾ എന്തെങ്കിലും സ്റ്റെപ്പ് എടുക്കിട്ട് ഡാൻസ്.
സ്റ്റെപ്പ് ഇട്ടിട്ട് ഡാൻസ് ചെയ്യും.
ഡാൻസ്, അയ്യോ ഡാൻസ് എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
അയ്യോ, കയറ് കെട്ടിയൊക്കെ കളിച്ചില്ലേ, എന്നെക്കാട്ടി എളുപ്പമാണ്.
ആ അത് വെച്ച് ഇങ്ങനെയൊക്കെ കളിച്ചത് ഇത് നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാം.
സുഖമാണോ?
ആ
സുഖം.
നമസ്കാരം നമസ്കാരം.
സുഖം.
മോളിങ്ങും വരൂ.
ആ
ആ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്നെ കാണുമ്പോ ചുമ്മാ ഇങ്ങനെ നമസ്കാരം പറയുന്നു, പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല, പ്രശ്നമൊന്നുമില്ല.
ഇല്ലെങ്കിൽ ഒന്നാ ഡോക്ടറിനെ കാണിച്ചാൽ മതിയാകും. ശരി, അത്രേ ഉള്ളൂ, ആ കുട്ടി അറിയണ്ട.
ആ ആ ശരി ശരി.
ശരി, അപ്പോൾ ഡാൻസ് ചെയ്യാം.
ആ ശരി.
ചെയ്യാം.
പിന്നെ വേറെ ഒരു കാര്യം കൂടി ചോദിക്കുന്നോണ്ട് ഒന്നും ചോദിക്കരുത്. മുഗൾ ചന്ദ് പറഞ്ഞു നിങ്ങൾക്കൊരു കളബാധികയായ ഒരു മാമനുണ്ടെന്ന്.
എന്താ? കല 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 കല.
കള കള വാ കള.
അതായത് ഈ സുമ്മാൻ നടന്നു പോകുന്നവനെ കത്തിയിട്ട് കുട്ടുന്നില്ലേ, അങ്ങനെ ഒരാളുണ്ടല്ലോ നിങ്ങൾക്കൊരു മാമനായിട്ട്.
മണിക്കുട്ട മാമനാണ്.
അയ്യോ മാമ അങ്ങനെയൊന്നും ചെയ്യില്ല, മാമ വെറും പാവമാണ്.
ഏത് കുട്ടുന്നാലും കുഴപ്പമില്ല.
ആ
അദ്ദേഹം വരുവോ?
വരൂ വരൂ.
ആ വരും വരും,
ഇപ്പൊ വരുവോ?
അയ്യോ ഇപ്പൊ വരൂല, എപ്പോഴെങ്കിലും വരും,
ഇപ്പൊ വരൂല. ആ ആ
വരുന്നതിന് മുമ്പ് ഒരു 2 ദിവസത്തിന് മുമ്പ് എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണേ.
ആ
ഓർമ്മിപ്പിക്കാം.
ഓ ശരി ശരി, അപ്പൊ നമുക്ക് ഡാൻസ് ചെയ്യാൻ പോകാം.
ആ ആ നമ്മളെ വിടല്ലേ,
അപ്പൊ ഈ ജോലി ആര് ചെയ്യും?
അതൊക്കെ നമ്മളെ വീട്.
നമുക്ക് എപ്പോഴെങ്കിലും ചെയ്യാം.
ഓക്കെ, അപ്പൊ പോകാം.
ആ ചെയ്യാം. ആ വാ.
അച്ഛൻ അറിയരുത്. നമസ്കാരം നമസ്കാരം.
ആ ആ നോക്കിക്കോളാം.
നോക്കോണേ, ചുമ്മാ ചുമ്മാ നമസ്കാരം. ഇത് എങ്ങോട്ടോ ചെന്ന് നിക്കോ എണ്ടോ. വരും വരും, ഡാൻസ് കളിക്കാം.
വാ വാ.
ആ
ഇടയ്ക്ക് അറിഞ്ഞൂടെ നിങ്ങൾ പറഞ്ഞാണ് സ്റ്റെപ്പ്.
ആ ആ പറഞ്ഞുതരാം പറഞ്ഞുതരാം.
പറഞ്ഞുതരാം.
Okay okay.
ഇവിടെ ഒന്ന് കളിക്കാല്ലേ?
ആ ഇത് കൊള്ളാം, നല്ല ബാക്ക്ഗ്രൗണ്ട് ആണ്.
ഈ ഫ്രെയിം കൊള്ളൂല്ലേ? ഈ ഫ്രെയിം നല്ല ഫ്രെയിം അല്ലേ?
അതെ,
എന്താണ് പ്രേം എന്ന് പറഞ്ഞ?
നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇതിൽ പിടിക്കാൻ വേണ്ടിട്ട്.
ആ
ഓ ഓ ഓ ശരി ശരി, ഓക്കെ ഓക്കെ.
ആ ആ
അപ്പൊ നമുക്ക് ഇവിടെ ഇവിടെ വെക്കാം.
ആ ഫ്രെയിം അവിടെ മതി.
ആ ആ ശരി.
ഇവിടെ മതി, ഇവിടെ മതി.
ഇത് മറ്റേ നമ്മള് സിനിമയിൽ കണ്ടിട്ടില്ലേ, ഡയറക്ടറൊക്കെ ഇങ്ങനെ ഫ്രെയിം ഫ്രെയിം.
ഓ, അത് ഇവിടെ ബീഹാറിലൊന്നും അങ്ങനെയില്ല, അവിടെ അങ്ങനെയേ ഇല്ല.
ആ കളിക്കാം.
ശരി ശരി.
ആ ശരി, ഞാൻ എടുക്കാവേ.
നീ എടുക്കും.
ഓ, ഞാൻ എടുക്കാം.
ഓക്കെ, നമുക്ക് കളിക്കാം. ഞാൻ കാണിച്ചു തരാം.
ഓ ഓ, എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് വേറെ തോന്നരുത്.
ആ, എന്നെ പോലെ കളിച്ചു. ഇല്ല ഇല്ല, എനിക്ക് തോന്നായി.
തുടങ്ങ് തുടങ്ങ്, സ്റ്റാർട്ട് ചെയ്യാം.
ആ
സാററിഞ്ഞ പ്രശ്നമൊന്നും ഇല്ലല്ലോ.
ഏ, ഒരു പ്രശ്നമില്ല, വാ.
അതാണ്, ഓക്കെ ഓക്കെ.
ആ ഇങ്ങനെ ഇങ്ങനെ.
ഓക്കെ,
ശരി, എടി പാട്ട് പ്ലീസ്.
സ്റ്റാർട്ട്. ആ
നല്ല പാട്ടാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇതിലെല്ലാം പിടിക്കല്ലേ.
ആ
അവിടെ നോക്കണേ.
ആ
ഓ ശരി ശരി. ഇത് വീട്ടിലുള്ള ആരെങ്കിലും കാണിക്കരുത്, ആരെയും കാണിക്കല്ലേ.
ഇല്ല, ഇത് ഞങ്ങൾക്കാണ്,
ഇല്ല
ഓ ഓ, ആരാ അച്ഛനൊന്നും അറിയില്ല കേട്ടാ, മുഖച്ചണ്ടും ഒന്നും അറിയില്ല.
ഞങ്ങൾക്ക് വേണ്ടി. ആ
ഓ മുകൾ ചന്തു.
ശരി.
ശരി, സ്റ്റാർട്ട് ചെയ്യാം.
ആ
ഓക്കെ, ആക്ഷൻ. യെസ്. അയ്യോ, ഇയാള് പോയി. ശ്ശെ, അയ്യോ, ശ്ശെ, തീർന്നില്ല.
ഭഗവാൻ,
വാ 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 വാ. ആ ഓക്കെ.
എന്തോന്നാ
Reels Reels Instagram.
reels.
ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കാണ് മേഡം. അപ്പൊ ഈ പിള്ളേരാണ് വന്ന് പറഞ്ഞത് ചെറിയ റാലി ചെയ്യാം, ചെറിയ ഫ്രാമുണ്ട് എന്നൊക്കെ പറഞ്ഞു.
നിങ്ങൾ കാണിച്ച ശരിയല്ല കേട്ടാ.
അതെ,
ആ എന്തമ്മ?
എന്തുമ്മാ?
എന്നെ വിളിക്കണ്ടായിരുന്നാ?
ആ അത്രേ ഉള്ളോ?
അമ്മ പിന്നെ വിളിക്കാം.
ഞാൻ ആഗ്രഹിച്ചിരിക്കായിരുന്നില്ലേ?
അമ്മയ്ക്ക് ഫോളോവേഴ്സ് ഒന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ തന്നെ ഈ വയസ്സാകാലത്ത് ആര് കാണാന്?
അയ്യോ, പിന്നെ വിളിക്കാം. ആ
അല്ല, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കളിക്കാം, അതല്ലേ സാററിയല്ലേ?
ആ
Okay okay.
പിന്നെ പിന്നെ
പിന്നെ
എന്റെ ഡാൻസ് എങ്ങനെ സൂപ്പർ ആയിരുന്നില്ലേ?
ആ super.
Okay okay, thank you thank you thank you.
ആ ഏ വിശക്കണ്.
എനക്കും വിശക്കുന്നു.
ഓ ശരി, വാ.
ഇതില് ഗാന ഗാന.
ആഹാരം ആഹാരം എടുത്ത് വെക്കാം. ആ ആഹാരം ആഹാരം.
കാന.
ഓ.
പോ പോ പോ.
Urulakkupperi.